എൻ്റെ ലൈഫിൽ ചിലപ്പോഴെങ്കിലും പലരോടും പിണങ്ങേണ്ടിയ അവസരം എനിക്ക് വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഫാമിലിയിലുള്ള മെമ്പേഴ്സിനോട്, ചിലപ്പോൾ ഓഫീസിൽ കൂടെ വർക്ക് ചെയ്യുന്നവരോട്, ചിലപ്പോൾ ഫ്രണ്ട്സിനോട്. ചില പിണക്കങ്ങൾക്ക് ആ ഒരു ദിവസത്തെ ആയുസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ചിലതൊരു ദിവസം മിണ്ടാതിരിക്കും, ചിലത് 2 ദിവസം മിണ്ടാതിരിക്കും. ചില പിണക്കങ്ങൾ ലൈഫ് ലോങ് പോയിട്ടുള്ളതുമുണ്ട്. ഇത് എനിക്ക് മാത്രമുള്ള അനുഭവമായിരിക്കില്ല, നിങ്ങളിൽ പലർക്കും ചിലപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. പറഞ്ഞു വരാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നുണ്ടായ പ്ലെയിൻ ക്രാഷ് തന്നെയാണ്. ഞാൻ ആലോചിക്കുകയായിരുന്നു, ആ പ്ലെയിനിൽ യാത്ര ചെയ്തിരുന്നവരിൽ പലരും ഇതുപോലെ പിണക്കങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്നിട്ടുള്ളവരാകാം, അല്ലെങ്കിൽ ഒരുപാട് സ്വപ്നങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്നിട്ടുള്ളവരാകാം, അത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് റീലൊക്കേറ്റ് ചെയ്യപ്പെട്ടവരാകാം. ചിലരെങ്കിലും മറ്റുള്ളവർ നന്നാവുന്നതിൽ, അതായത് കൂടെയുള്ളവർ നന്നാവുന്നതിൽ കുറച്ചെങ്കിലും മനസ്സിലൊരു സങ്കടം, അല്ലെങ്കിൽ ഓ അവർക്കതൊക്കെ ഉണ്ടല്ലോ എനിക്കിതൊന്നും ഇല്ലല്ലോ എന്ന് തോന്നിയിട്ടുള്ളവരാകാം. പക്ഷേ ചിലർ മത്സരിച്ചവരാകാം. അതായത് എൻ്റെ നൈബർ അല്ലെങ്കിൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനുള്ളതെല്ലാം എനിക്കും വേണം എന്ന് കരുതി ഒരു മത്സര ബുദ്ധിയോടെ അവരെ സമീപിച്ചവരാകാം, മത്സരിച്ചവരാകാം. But the question is what for? എന്തിനു വേണ്ടിയായിരുന്നു ഇതൊക്കെ? For nothing. ഇങ്ങനെയെല്ലാം നമ്മുടെ ലൈഫ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇങ്ങനെ പല പല ഇമോഷൻസിലൂടെയാണ്. നമ്മൾ നോർമൽ ഹ്യൂമൻ ബീയിങ്സ് എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. അവർക്ക് ലവ് ഉണ്ട്, പിന്നെ ദേഷ്യമുണ്ട്, സങ്കടങ്ങളുണ്ട്, പിന്നെ ഒബ്സെഷൻ, പല സാധനങ്ങളോടും ഒബ്സെഷൻ ഉണ്ട്. ഇങ്ങനെ കുറേ ഇമോഷൻസ് കൂടിയവരാണ് നമ്മൾ നോർമൽ ഹ്യൂമൻ ബീയിങ്സ് എന്ന് പറയുന്നത്. അതല്ല, ഒന്നിനോടും ഒരു ഇതും ഇല്ലാതെ ആവണമെങ്കിൽ നമ്മൾ കുറച്ച് എന്താ പറയുന്നത്, സ്പിരിച്വലൊക്കെ ആയിട്ട് കുറച്ചും കൂടെ ഒരു ഉയർന്ന ഫ്രീക്വൻസിയിൽ നിൽക്കുന്നവരാകണം. അങ്ങനെ അല്ലാത്തടത്തോളം കാലം നമ്മളൊക്കെ സാധാ മനുഷ്യരാണ്. നമ്മളെല്ലാവരും ഇത്തരം കൊച്ചു കൊച്ചു കുശുമ്പുകൾ, കൊച്ചു കൊച്ചു ദേഷ്യങ്ങൾ, സങ്കടങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നവരാണ്. പക്ഷേ അതൊന്നും ഒന്നുമല്ല ഈ നമ്മൾ അല്ലെങ്കിൽ ഞാൻ എന്ന് പറയുന്നവൻ ആരുമല്ല എന്ന് മനസ്സിലാക്കി തന്നൊരു ഇൻസിഡൻ്റാണ് ഇന്നുണ്ടായ പ്ലെയിൻ ക്രാഷ്. ഓഫ് കോഴ്സ് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. എനിക്ക് ആ ഒരു ന്യൂസ് കേട്ടിട്ട് കുറച്ചു നേരം നെഞ്ചിന് വേദനയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു വല്ലാതെ. കാരണം ഞാൻ ആലോചിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് സ്വപ്നങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്നിട്ട് അത് സാധിക്കാനായിട്ട് പോകുന്നവരുണ്ടായിട്ടുണ്ടാകാം. അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരോടൊക്കെ ഞാൻ പെട്ടെന്ന് വരാട്ടോ, കാണാം എന്ന് പറഞ്ഞിട്ട് ഒത്തിരി സന്തോഷത്തോടെ പോയവരുണ്ടാകാം. എന്തൊക്കെയോ അച്ചീവ് ചെയ്യാൻ പാതി വഴിയിലാക്കിയിട്ട് പോയവരുണ്ടാകാം. അത് ആ ഒരു ഇൻസിഡൻറ്റ് എനിക്ക് അതുകൊണ്ട് അതൊക്കെ ഓർത്തപ്പോൾ എനിക്ക് വല്ലാതെ വേദന തോന്നി. ബട്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊന്നും ഒന്നുമല്ല. We are helpless. നമ്മളുടെ ഡെസ്റ്റിനി ഒരാൾ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട് മുമ്പ് തന്നെ. ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ പലരും പറയും ദൈവം എന്ന് പറഞ്ഞൊരു ഇതില്ല, അങ്ങനെ നേരത്തെ എഴുതി വെച്ച ഒരു വിധി എന്ന് പറയുന്നതില്ല എന്നൊക്കെ പറയുമെങ്കിലും നമ്മളുടെ ചില കാര്യങ്ങൾ ആരോ ഒരാൾ എഴുതി തീരുമാനിച്ച് വെച്ചിട്ടുണ്ട് എന്ന പോലെ ആണ് ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്നത്. നമ്മൾ എപ്പോ, എങ്ങനെ, എവിടെ വെച്ച് എന്നൊക്കെ നേരത്തെ ആ ഡെസ്റ്റിനി എഴുതി വെച്ചിട്ടുണ്ട്. അത് ആ സമയമാകുമ്പോൾ അത് സംഭവിക്കും എന്ന പോലെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, അയാളുടെ സമയമായി, അയാൾക്ക് പോയേ പറ്റുള്ളൂ, അതുകൊണ്ട് എല്ലാം ആ കറക്റ്റ് ഇതിൽ വന്നു എന്ന് നമ്മൾ പറയാറുണ്ട് പലപ്പോഴും. സോ എന്തിന്, എപ്പോ, എങ്ങനെ വരെയെന്ന് പോലും നമ്മൾക്ക് അറിയില്ല. അതൊന്നും നമ്മളുടെ കൺട്രോളിലുമല്ല. Then why keeping grudge? അല്ലെങ്കിൽ എന്തിനാണ് ആൾക്കാരോട് മത്സരബുദ്ധി? അവനെല്ലാം കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ അവൾക്കെല്ലാം കിട്ടുന്നുണ്ട്, എനിക്കും അത് വേണം, എനിക്ക് എങ്ങനെയെങ്കിലും അത് നേടിയേ പറ്റുള്ളൂ എന്ന് മനസ്സിൽ വിചാരിക്കുക. അല്ലെങ്കിൽ പുറമെ ചിരിച്ച് കാണിച്ചാൽ പോലും മറ്റൊരാളുടെ സക്സസ്സിൽ സന്തോഷം കിട്ടാതെ ഇരിക്കുക. എങ്ങനെയെങ്കിലും എനിക്ക് കൂടുതൽ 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 അത് വേണം ഇത് വേണമെന്ന് ഭയങ്കരമായിട്ട് ഒബ്സസ്ഡ് ആവുക. എന്തിനു വേണ്ടിയിട്ട്? ഫലത്തിൽ നമ്മൾ പാസ്റ്റിൽ ജീവിക്കുന്നില്ല, പ്രസന്റിലും ജീവിക്കുന്നില്ല, ഫ്യൂച്ചറിലും ജീവിക്കുന്നില്ല. ആ ഒരു ക്രാഷ് ഉണ്ടാവുന്നതിൻ്റെ തൊട്ട് നിമിഷം വരെ ചിലർ പുതിയ ഒരു ഫ്യൂച്ചർ സ്വപ്നം കണ്ടിട്ട് ആ സീറ്റിൽ ഇരുന്നിട്ടുണ്ടാവും. ചിലർ സ്വന്തം ലവറിനെ മനസ്സിലോർത്തിട്ടിരുന്നിട്ടുണ്ടാവും. ഒക്കെ ഒരു നിമിഷം കൊണ്ട് ഒന്ന് നമുക്ക് എനിക്കിങ്ങനെ എന്താ പറയുക, വരാൻ പോവുകയാണ് കേട്ടോ, എനിക്ക് കുറേ തെറ്റ് പറ്റിപ്പോയി, I am sorry, I love you എന്ന് പറയാനുള്ളൊരു മൊമെൻറ്റ് പോലും നമുക്ക് കിട്ടുന്നില്ല. സോ ബെറ്റർ നമ്മൾ ലൈഫിൽ പിണക്കങ്ങളൊക്കെ ഉണ്ടാവും, നമ്മളെല്ലാവരും മനുഷ്യരാണല്ലോ, പിണക്കങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എന്നിരുന്നാലും അതിനൊരു ദിവസത്തിൽ കൂടുതൽ ആയുസ് കൊടുക്കാതിരിക്കുക. സോറി പറയേണ്ടടുത്ത് നമുക്ക് സോറി പറയാം, ഒന്ന് താഴ്ന്നു കൊടുത്തു എന്ന് വെച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ ഒരാളെ നമുക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അവരോടത് നമുക്ക് തുറന്ന് പറയാം, എനിക്ക് പേഴ്സണലി എനിക്ക് ആവുന്നില്ല അതുകൊണ്ട് എന്ന് നമുക്ക് വളരെ വിനയത്തോടെ അവരോട് തുറന്ന് പറയാം. അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ടാണ് എനിക്ക് താങ്കളിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുന്നതെന്ന് വളരെ വിനയത്തോടെ നമുക്ക് പറയാം. മറ്റൊരാളുടെ സക്സസ്സിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കാം. ശരിക്കും ആ ഒരു സമയം നമുക്കൊരു പോസിറ്റിവിറ്റി കിട്ടും. അത് നമ്മളെ ഇൻ റിട്ടേൺ നമ്മളെ സഹായിക്കും, നമ്മളെ നമ്മുടെ സക്സസ്സിലോട്ട് എത്തിച്ചേരാനായിട്ട്. സോ കിട്ടുന്ന ഒരു കൊമളയുടെ ആയുസേ ഉള്ളൂ നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് വളരെ ശരിയായി. ഈ ഒരു കാര്യമൊക്കെ കേൾക്കുമ്പോഴത്തേന് നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്. സോ ആ നമ്മുടെ ലൈഫ് എന്ന കൊമളയുടെ ആയുസ് എന്ന് വരെയാണെന്ന് അറിയാത്തത് കൊണ്ട് ഈ ഓരോ മൊമെന്റും try to enjoy each and every moment to the fullest, live life to the fullest. കാരണം you never know when it is going to end. So അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ടും അതുപോലെ ഈ ഒരു പ്ലെയിൻ ക്രാഷിൽ ജീവനും സ്വപ്നങ്ങളും എല്ലാം നഷ്ടപ്പെട്ടവർക്ക് മനസ്സുകൊണ്ട് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടും അവരുടെ കുടുംബത്തിന് ഈ വേദന താങ്ങാനാവട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവർക്കും ഗുഡ് നൈറ്റ്.